വനം വകുപ്പ് കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച കണ്ണമ്പടി കിഴുകാനം കോളനിയിലെ ആദിവാസി യുവാവ് സരുൺ സജി മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ പരാതി പിൻവലിച്ചു. ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിക്കുന്നതിനാലാണ് മനുഷ്യാവകാശ കമ്മീഷൻ നൽകിയ കേസ് പിൻവലിച്ചത്.
കാട്ടിറച്ചി കടത്തിയെന്നാരോപിച്ച് അറസ്റ്റ് ചെയ്തതിനും ക്രൂരമായി മർദ്ദിക്കുകയും ജയിലിലടയ്ക്കുകയും ചെയ്തതിനുമെതിരെ 2022 ഒക്ടോബർ 15-നാണ് സരുൺ സജി മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകിയത്. തുടർന്ന് 35 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് ഡിസംബർ 17-ന് മറ്റൊരു പരാതി നൽകി. ഇതിനുശേഷം നടന്ന 10 സിറ്റിംഗിലും പ്രതികളായ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അനാവശ്യ തടസ്സവാദങ്ങൾ ഉന്നയിച്ച് കേസ് നീട്ടിക്കൊണ്ടുപോയി. ഫലപ്രദമായി ഇടപെട്ട് കേസ് തീർപ്പാക്കാൻ കമ്മീഷന് കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിലാണ് കേസ് പിൻവലിക്കാൻ ചൊവ്വാഴ്ച മൂന്നാറിൽ നടന്ന സിറ്റിംഗിൽ കമ്മീഷൻ അംഗം VK ബീനാകുമാരിക്ക് അപേക്ഷ നൽകിയത്. അപേക്ഷ അംഗീകരിച്ച കമ്മീഷൻ അനുമതി നൽകി കേസ് തീർപ്പാക്കുകയും ചെയ്തു. തുടക്കം മുതൽ സൗജന്യ നിയമസഹായം നൽകി വന്ന ഹൈക്കോടതി അഭിഭാഷകൻ അഡ്വക്കേറ്റ് അരുൺദാസും സരുണിനൊപ്പം കമ്മീഷന് മുന്നിൽ ഹാജരായി. സരുൺ സജിയുടെ കേസ് സങ്കീർണമാണെന്നും മയക്കുമരുന്ന് കള്ളക്കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ച ഷിയ സണ്ണിയുടെ കേസിന് സമാനമാണെന്നും കഴിഞ്ഞ സിറ്റിംഗിന് ശേഷം മനുഷ്യാവകാശ കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. രണ്ട് കേസും കടുത്ത മനുഷ്യാവകാശ ലംഘനമാണ്. എന്നാൽ എതിർകക്ഷികൾ അടിസ്ഥാനമില്ലാത്ത കാരണങ്ങൾ നിരത്തി മനഃപൂർവ്വം കേസ് നീട്ടിക്കൊണ്ടുപോകുന്നത് കമ്മീഷനും തലവേദനയായി മാറുകയായിരുന്നു. വിജിലൻസ് ആൻഡ് ഫോറസ്റ്റ് ഇന്റലിജൻസ് വിഭാഗം Additional Principal Chief Forest Conservator Neethulakshmi അന്വേഷണത്തിൽ പിടിച്ചെടുത്ത മാംസം വന്യജീവിയുടേതല്ലെന്നും കേസ് കെട്ടിച്ചമച്ചതാണെന്നും കണ്ടെത്തി. തുടർന്ന് സരുണിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസ് വനം വകുപ്പ് പിൻവലിക്കുകയും ചെയ്തിരുന്നു. idukki മുൻ Wild Life Warden B Rahul, Kizhukanam section forester T Anilkumar ഉൾപ്പെടെ 13 വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ് കേസിലെ പ്രതികൾ. Idukki vision news, Upputhara.